KJ ഷൈനെതിരായ സൈബർ ആക്രമണങ്ങളിൽ രാഷ്ട്രീയ വിവാദം കനക്കുന്നു. സൈബർ ആക്രമണം പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയെന്നും ബോംബ് വരുമെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാവ് പറഞ്ഞിരുന്നതായും KJ Shine റിപ്പോർട്ടറിനോട് പറഞ്ഞു. വ്യാജ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകനാണെന്ന് വൈപ്പിൻ MLA KN ഉണ്ണികൃഷ്ണനും ആരോപിച്ചു. അപവാദം എങ്ങനെ പ്രചരിച്ചു എന്ന് CPIM അന്വേഷിക്കട്ടെ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
ഇത് ആദ്യം ഈ പോസ്റ്റ് വരുന്നത് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ സാംസ്കാരിക എന്താണ് പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുന്ന എന്ന പേരിലുള്ള ഒരു പേരുകാരൻ, ഒരു CK Gopalakrishnan, ഈ പറവൂരുകാരനാണ്, പെരുമ്പടന്നക്കാരനാണ്. അപ്പോൾ പുള്ളിയാണിത് പോസ്റ്റ് ചെയ്യുന്നത്. ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വളരെ മ്ലേച്ഛമായ തരത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ ഒരു MLA-യുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വോയിസ് മെസ്സേജ് അടക്കം അത് നിസ്സാര ലൈംഗിക ആക്രമണം മാത്രമല്ല, മറിച്ച് ഭ്രൂണഹത്യക്ക് വരെയും പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യം മാധ്യമങ്ങളുടെ മുന്നിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള ശ്രദ്ധ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് എന്നെ ഒരു ഇരയാക്കി എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ അത് കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള MP Gopalakrishnan അങ്ങനെ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ചെയ്തത് തെറ്റാണെന്നുള്ളത് പ്രതിപക്ഷ നേതാവ് പറയട്ടെ, അതല്ലേ അതിന്റെ ശരി. അതിന് പകരം CPIM-നകത്തുള്ള തർക്കങ്ങളാണിതെന്ന് ആരോപിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് അദ്ദേഹത്തിന് വിശ്വാസയോഗ്യമായ തെളിവുകൾ അദ്ദേഹത്തിന്റെ കൈവശം ഉണ്ടാകുമല്ലോ. അത് അദ്ദേഹം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിരത്തട്ടെ.
CPM-നുള്ളിൽ വിഭാഗീയത ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണോ?
CPIM-നകത്ത് ഇപ്പോൾ വിഭാഗീയത ഇല്ലല്ലോ.
CPM ജില്ലാ കമ്മിറ്റി ഓഫീസ് എറണാകുളത്ത് CPM ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിൻ്റെ അടിയിൽ ക്യാമറ വെച്ച ഞങ്ങളാണ്. ഞങ്ങൾക്ക് കയറാൻ പറ്റുമോ ലെനിൻ സെന്ററിലേക്ക്? സൂക്ഷിച്ചോ, എന്തും ചെയ്യും അവര്. നമ്മളാരും ഇത് അന്വേഷിച്ച് നടക്കുന്ന ആളുകളല്ല. ഇനി ഇത് അന്വേഷിച്ച് ഞങ്ങളെന്തിനാ ഇത് പറയണത്? ഞങ്ങളെന്തിനാ പറയണത്? ഞങ്ങളുടെ ജോലിയല്ലല്ലോ ഇത്. ഇതുപോലത്തെ ഏത് കേസുണ്ടായാലും എൻ്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ?
KJ ഷൈനിന്റെ പരാതിയിൽ പോലീസ് നടപടി തുടങ്ങി. വീട്ടിലെത്തി പോലീസ് മൊഴിയെടുക്കുകയാണ്. അലി അക്ബർ ഷായുടെ വിശദാംശങ്ങളുമായി. അലി, മൂന്ന് പ്രതികരണങ്ങളും നമ്മൾ കേട്ടു. അതിൽ KJ Shine ഇന്ന് രാവിലെ നമ്മളോട് പ്രതികരിച്ചപ്പോഴും പറഞ്ഞത് ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് അത് വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം, അതിന് താൻ ഇരയാക്കപ്പെട്ടു എന്നുള്ളൊരു കാര്യമാണ്. ഇതിനൊപ്പം ഈ എതിർപക്ഷത്ത് നിന്ന്, അതായത് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചപ്പോൾ പറഞ്ഞത് തന്റെ നെഞ്ചത്തേക്ക് കയറുകയാണ്, ഇതിൽ കൃത്യമായിട്ടൊരു ആഭ്യന്തര പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്, അവർ നടത്തുന്ന നീക്കം തന്നെയാണ് എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് ലഭിച്ചത്. ഇനിയിപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ അവർ പരാതി നൽകിയിട്ടുണ്ട്. കേസുമായി മുന്നോട്ട് പോകാൻ, ഒരു രാഷ്ട്രീയ വിവാദം മറുവശത്ത് നിൽക്കുമ്പോൾ ഒരു നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ നീക്കം. ഇപ്പോൾ എങ്ങനെയാണ് പോലീസ് നടപടി നടക്കുന്നത്?
ശ്രുതി, തീർച്ചയായും ഈ പറഞ്ഞതുപോലെ KJ ഷൈനെയും അതുപോലെ വൈപ്പിൻ MLA KN ഉണ്ണികൃഷ്ണനെയും ചേർത്തുകൊണ്ടാണ് ഈ നിലയിലൊരു അപകീർത്തികരമായ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഈ നിലയിലുള്ള ഒരു പ്രചാരണം സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കുന്നത്. പിന്നീട് കോൺഗ്രസിന്റെ വക്താക്കൾ തന്നെ പേര് പറയാതെയാണെങ്കിൽ കൂടി ഈ പ്രചാരണം ഏറ്റെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇന്ന് രാവിലെയാണ് KJ ഷൈനും കുടുംബത്തോടൊപ്പം KJ Shine മാധ്യമങ്ങളെ കണ്ടത്. ഇത് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടക്കുന്ന നിലവിലെ ഈ വിഷയങ്ങൾ മറച്ചുവെക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസിന്റെ ശ്രമമാണ് എന്നതാണ് KJ ഷൈനും കുടുംബവും തുടർച്ചയായി ആരോപിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായും അവർ പറയുന്നത് ഈ ആരോപണങ്ങൾക്ക്, ഈ പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചത് പറവൂരിലെ തന്നെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് VD സതീശന്റെ, പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെ അല്ലാതെ ഇത്തരത്തിലൊരു പ്രചാരണം നടക്കില്ല, പൂർണ്ണമായും പ്രതിപക്ഷ നേതാവിന്റെ അറിവോട് കൂടിയാണ് ഈ കുപ്രചരണം നടക്കുന്നത് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു KJ Shine. ഇന്നലെ തന്നെ KJ Shine police മേധാവിക്കും അതുപോലെ തന്നെ വനിതാ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. ഇന്ന് രാവിലെ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിക്കൊണ്ടാണ് അവർ മാധ്യമങ്ങളെ കണ്ടത്. അതിനുശേഷമാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്തിനാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ തന്റെ നെഞ്ചത്തേക്ക് കുതിര കയറാൻ വരുന്നത് എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്. ഇത് CPM-നുള്ളിലുള്ള ആഭ്യന്തര കലഹവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പ്രചാരണം പുറത്തു വന്നത്. അത് കോൺഗ്രസ് നേതൃത്വമല്ല ഈ പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചത് എന്ന് ആവർത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. സമാനമായ ആരോപണം, സമാനമായ പ്രസ്താവന തന്നെയാണ് DCC president Muhammad Shiyas അല്പസമയം മുമ്പ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. ഇത്തരം പ്രചാരണം തങ്ങൾ അറിഞ്ഞിട്ട് 10-14 ദിവസത്തിന് മുകളിലായിരിക്കുന്നു. തങ്ങൾക്ക് ഇത്തരത്തിൽ CPM-നെ ആക്രമിക്കാനായിരുന്നു ലക്ഷ്യമെങ്കിൽ നേരത്തെ തന്നെ ആ പ്രസ്താവന DCC president എന്ന നിലയിൽ താൻ പറയുമായിരുന്നില്ലേ? നേതാക്കൾ ആരെങ്കിലും ഇതുവരെ ഈ വിഷയത്തിൽ ഇത്തരം പ്രചാരണത്തിന് കൂട്ടുപിടിച്ചോ എന്നതാണ് ഏറ്റവും പ്രധാനമായും DCC president ഉൾപ്പെടെ ചോദിക്കുന്ന ചോദ്യം. അതേസമയം CPM എന്തായാലും KJ ഷൈനും അതുപോലെ KN ഉണ്ണികൃഷ്ണനും പൂർണ്ണ പിന്തുണ നൽകുകയാണ്. KN ഉണ്ണികൃഷ്ണനും ഈ സമാനമായ രീതിയിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴിതാ KJ ഷൈന്റെ പരാതിയിൽ പോലീസ് നടപടി ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പറവൂരിലെ KJ ഷൈന്റെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും അതിനുശേഷം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുക്കുകയാണെങ്കിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാകും. എന്തായാലും രാഷ്ട്രീയ വാക്പോര് തുടരുകയാണ് KJ ഷൈനും KN ഉണ്ണികൃഷ്ണനുമെതിരായ ഈ അപകീർത്തി പരാമർശവുമായി ബന്ധപ്പെട്ട്, ഈ പ്രചാരണവുമായി ബന്ധപ്പെട്ട് VD Satheesan അതുപോലെ ജില്ലാ കോൺഗ്രസ് നേതൃത്വവും പൂർണ്ണമായും KJ ഷൈന്റെ വാദങ്ങളെ തള്ളിക്കൊണ്ട് രംഗത്തെത്തിക്കഴിഞ്ഞു. അതേസമയം CPM പൂർണ്ണ പിന്തുണ നൽകി KJ ഷൈനും KN ഉണ്ണികൃഷ്ണനും ഒപ്പം തന്നെ ഈ ഘട്ടത്തിലുമുണ്ട്. ശ്രുതി.
ഓക്കെ, അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.